Devalokamm എന്ന ചാനലിലെ മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമിഴ്നാട്ടിലെ ഉൾഗ്രാമത്തിലെ ഒരു യക്ഷിയമ്മ ക്ഷേത്രത്തിൽ യക്ഷിയമ്മ പ്രത്യക്ഷപ്പെടുന്നതും അതിനുശേഷമുള്ള പൂപ്പടയും തിളച്ച വെള്ളത്തിലെ മഞ്ഞൾ നീരാട്ടുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. കേരളത്തിലെ ആചാരപ്രകാരമുള്ള ഭരണി മഹോത്സവം പോലെ തമിഴ്നാട്ടിൽ ആചരിക്കുന്ന ഒരു മഹോത്സവമാണ് കൊട മഹോത്സവം ഈ യക്ഷിയമ്മ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. യക്ഷിയമ്മയെ കൂടാതെ ഈ ക്ഷേത്രത്തിൽ നാഗരാജാവ്, ചാമുണ്ടേശ്വരി, ശിവഭഗവാൻ എന്നീ ദേവീദേവന്മാരും ഉണ്ട്. തമിഴ് ആചാരപ്രകാരമുള്ള യക്ഷിയമ്മ ക്ഷേത്രങ്ങൾ എല്ലാ ദിവസവും തുറക്കാറില്ല. ചില വിശേഷ ദിവസങ്ങളിലും ഇല്ലെങ്കിൽ വാർഷിക കുടമഹോത്സവത്തിന് മാത്രമേ തുറക്കാറുള്ളൂ. അതിനാൽ ക്ഷേത്രത്തിലെ പൂജകളും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് കാണുക വളരെ അപൂർവമാണ്. ഈ കുടമഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വളരെ ദൂരത്തുനിന്ന് പോലും ഭക്തർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. പകൽ സമയങ്ങളിൽ മാത്രമേ ഈ ക്ഷേത്രങ്ങൾ തുറക്കുകയും ആരാധന നടത്തുകയും ചെയ്യാറുള്ളൂ. അതിനുവേണ്ടി നാദസ്വരമേളങ്ങളോടും കൂടിയും പൊങ്കാലയും അന്നദാനവും മറ്റു വഴിപാടുകളുമെല്ലാം ഇവിടെ ശ്രദ്ധാപൂർവം നടന്നു വരുന്നു. ഇവിടെയെല്ലാം വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് പുറമെ ചില ശക്തിപീഠങ്ങളുടെ പ്രതിഷ്ഠയാണ് ഉള്ളത്. അതിനാൽ ശക്തിപീഠം തന്നെയാണ് ഇവിടെ പൂജിച്ചു വരുന്നത്. കൽവിഗ്രഹങ്ങളെല്ലാം വളരെ കുറവാണ്. രാവിലെ ഗണപതി ഹോമത്തോടു കൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ, അതിനുശേഷം വരുന്ന സുദർശന ഹോമവും മൃത്യുഞ്ജയ ഹോമവും അതിനുശേഷമുള്ള നവകവും കലശവുമാടലെല്ലാം കഴിഞ്ഞ ശേഷം പിന്നീടാണ് പൂപ്പടയ്ക്ക് വേണ്ടിയുള്ള പൂത്തട്ട് ഒരുക്കുകയും അതിലേക്ക് യക്ഷിയമ്മ പ്രത്യക്ഷപ്പെട്ട് പൂപ്പട വാരുകയും പിന്നീടാണ് മഞ്ഞൾ നീരാട്ടുമെല്ലാം നടന്നു വരുന്നത്. ഈ വീഡിയോയിൽ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ വീഡിയോ പൂർണ്ണമായും കാണേണ്ടതാണ്. ഇത്തരം തമിഴ്നാട്, അതായത് തമിഴ് ശൈലിയിലുള്ള നാദസ്വരമേളങ്ങൾ നമ്മുടെ കേരളത്തിൽ അത്യപൂർവമാണ്. കേരളത്തിൽ പഞ്ചവാദ്യമോ അല്ലെന്നുണ്ടെങ്കിൽ ഉത്സവവാദ്യങ്ങളോ നാദസ്വരങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇത് തമിഴ്നാട് ശൈലിയിലുള്ള നാദസ്വരമേളമാണ്. ചാമുണ്ടേശ്വരിക്കും യക്ഷിയമ്മയ്ക്കും ഗണപതി ഭഗവാനും ശിവഭഗവാനും നാഗർക്കുമെല്ലാമായിട്ട് വിവിധ കലശങ്ങളിൽ തീർത്ഥജലം നിറച്ച് അതിൽ പൂജ ചെയ്ത് ആ കലശം കൊണ്ട് അഭിഷേകം ചെയ്ത് ധൂപദീപ നൈവേദ്യങ്ങൾ നൽകി അവ അവരെ പുതിയ വസ്ത്രങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ദീപാരാധനയും കാണിച്ച് ശേഷം മാത്രമാണ് അവരുടെ പരമ്പരാഗതമായ ചടങ്ങുകൾ, അതായത് പൂപ്പടവാരലും മഞ്ഞൾ നീരാട്ട്, തിളച്ച വെള്ളത്തിലെ മഞ്ഞൾ നീരാട്ട് തുടങ്ങിയ ചടങ്ങുകളിലേക്ക് അവർ കടക്കുകയുള്ളൂ. അതിന് മുമ്പിലായിട്ട് ഭഗവതിയെ പ്രീതിപ്പെടുത്തുവാനുള്ള പൂജാവിധികളാണ് നടന്നു വരുന്നത്. അതിനുവേണ്ടിയാണ് ഈ നാദസ്വര വായന. യക്ഷിയമ്മ പ്രത്യക്ഷപ്പെടുന്നതും അതിനുശേഷം നൽകുന്ന അരുൾവാക്കും കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ജനങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. യക്ഷിയമ്മയിൽ നിന്ന് കിട്ടുന്ന അരുൾ വളരെ വിലയേറിയതാണ്. എന്തെന്നാൽ ഇനി വരുന്ന ഒരു വർഷം എങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം അനുവർത്തിക്കണമെന്നും പൂജാവിധികൾ അനുവർത്തിക്കണമെന്നും അരുൾ നൽകുന്നത് യക്ഷിയമ്മയാണ്.
ഇവിടെ ഇതുകൂടാതെ സർപ്പബലിയും നടന്നു വരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാവ് എന്ന സങ്കല്പത്തിൽ നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും സർപ്പദൈവങ്ങൾക്കുമെല്ലാം വളരെ പ്രാധാന്യമുണ്ട്. അതിനാൽ സർപ്പബലിയും വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതിന് ശേഷമാണ് ഈ പൂപ്പടവാരൽ ആരംഭിക്കുന്നത്. പൂപ്പടവാരലിനും നടുവിലായിട്ട് പുഷ്പങ്ങൾ അലങ്കരിച്ചിട്ട് അതിന് നടുവിലായി പന്തം കത്തിച്ച് വെച്ച് അതിലേക്ക് യക്ഷിയമ്മയെ ആവാഹിക്കുന്നു. ഇതാ യക്ഷിയമ്മ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും കാത്തിരുന്ന ആ സുലഭ നിമിഷം വരവായി. യക്ഷിയമ്മയുടെ പുറപ്പാടും അതിനുശേഷമുള്ള അരുൾവാക്കുകൾക്കും വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് കൂടി നിൽക്കുകയാണ്. ഒരുപാട് പുഷ്പങ്ങൾ കൊണ്ട് തീർത്ത ഒരു വലിയ പൂക്കളത്തിന് ചുറ്റുമായിട്ടാണ് യക്ഷിയമ്മയുടെ വരവും പോക്കും വിഹാരവുമെല്ലാം. യക്ഷിയമ്മയെ നിയന്ത്രിക്കുന്നതിനായിട്ട് രണ്ടുപേർ ശ്രമിക്കുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ശരീരത്തിനുള്ളിൽ ഭഗവതിയെ ആവാഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ കഴിയത്തില്ല. അതിനാലാണ് ആ ഒരു അമ്മയെ നിയന്ത്രിക്കുന്നതിനായിട്ട് രണ്ടുപേർ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും. പൂപ്പട വാരുന്ന ചടങ്ങിന് മുമ്പായിട്ട് പൂപ്പട ഒരുക്കിയിരിക്കുന്നതിന് നടുവിലായിട്ടൊരു പന്തമുണ്ട്. പന്തം കത്തിച്ച് അതിനുള്ളിലേക്ക് ദേവിയെ ആവാഹിച്ച ശേഷം ആ പന്തം ഉപയോഗിച്ച് ഇതിനു ചുറ്റും വലം വയ്ക്കുന്നു. അതിനുശേഷമാണ് പൂപ്പട വാരൽ. അതിനുശേഷമായി പിന്നീട് മഞ്ഞൾ നീരാട്ടും ഉണ്ടായിരിക്കുന്നതാണ്. മഞ്ഞൾ നീരാട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയ ഒരു പാത്രത്തിനുള്ളിലേക്ക് തിളച്ച വെള്ളം, അതിനുള്ളിലേക്ക് മഞ്ഞൾപ്പൊടിയും കലർത്തി അതുപയോഗിച്ച് നീരാടുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങും ഒരു അസുലഭമായ കാഴ്ച തന്നെയാണ്. എന്തെന്നാൽ തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിൽ മാത്രമേ ഇത്രയും പഴമയുള്ള ചടങ്ങുകളും മറ്റും നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇതാ വാദ്യമേളഘോഷങ്ങളുടെ ഉച്ചസ്ഥായിലെത്തി. എന്തെന്നാൽ പൂപ്പടയ്ക്ക് നടുവിലെ പന്തം കത്തിക്കുവാനുള്ള സമയമായി. ആചാര്യൻ പൂപ്പടയ്ക്ക് നടുവിലെ ദീപം തെളിയിക്കുന്നതിലൂടെ ചടങ്ങുകൾക്ക് തുടക്കമായി. അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെല്ലാം ഈയൊരു ചടങ്ങ് കാണുവാനായിട്ട് അക്ഷമരായി കാത്തു നിൽക്കുകയാണ്. ഇതാ പന്തം കത്തിത്തുടങ്ങുന്നത് നമുക്ക് അഗ്നിജ്വാലയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാ യക്ഷിയമ്മ പന്തവും എടുത്തുകൊണ്ട് ആ ഒരു പൂപ്പടയ്ക്ക് ചുറ്റും വലം വയ്ക്കുന്നതും ഉറഞ്ഞ് തുള്ളുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. ഈ അമ്മയെ നിയന്ത്രിക്കുന്നതിനായിട്ട് രണ്ട് മൂന്ന് സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. കയ്യിലെ പന്തം ഉപയോഗിച്ചുകൊണ്ട് ഈയൊരു പൂക്കളത്തിന് ചുറ്റും ഒരു മൂന്ന് വലം വന്നു കഴിഞ്ഞ് ഈയൊരു പൂക്കൾ വാരി വിതറുന്നതിലൂടെ പൂപ്പട എന്ന ചടങ്ങ് അവസാനിക്കുന്നതാണ്. ഇതാ യക്ഷിയമ്മ കയ്യിലെ പന്തം പൂക്കളത്തിലേക്ക് ഉപേക്ഷിച്ച് പൂപ്പട വാരി വിതറുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും.
ഇത്തരം ഒരു അസുലഭമായ നിമിഷം വേറെ എങ്ങും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ ഇങ്ങനെയുള്ള ആചാരപരമായ ചടങ്ങുകളെല്ലാം വളരെ ചുരുക്കമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം യക്ഷിയമ്മ ബോധരഹിതയായിട്ട് ആ പൂക്കളത്തിന് മുകളിലേക്ക് തന്നെ വീഴുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നിരുന്നാലും പഴയ തലമുറക്കാരെല്ലാം ഇപ്പോഴും ഇതിനെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. എന്തെന്നാൽ ആ സമയത്തെ എല്ലാ അരുൾവാക്കുകളും നേടിയിരുന്നത് ഈയൊരു ചടങ്ങിന് ശേഷമായിരുന്നു. ആ അരുളിനു വേണ്ടി എല്ലാ ഭക്തന്മാരും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. ആ അമ്മ ഭഗവാൻ ദേഹം വിട്ടിറങ്ങിയ ശേഷം പഴയ ആളായി തന്നെ തിരിച്ച് അരുൾ നൽകുന്നതിനായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. അമ്മയ്ക്കായി ഇതാ കരിക്ക് വെള്ളം നൽകുന്നു. ആ ഒരു ക്ഷീണമെല്ലാം മാറുന്നതിനായിട്ടും ഊർജ്ജസ്വലതായിട്ട് വീണ്ടും അടുത്ത ചടങ്ങിലേക്ക് കടക്കുന്നതിനായിട്ട് കരിക്ക് വെള്ളം നൽകുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഭക്തലക്ഷങ്ങൾ അക്ഷമരായിട്ട് കാത്തിരിക്കുന്നത് അടുത്തടുത്ത ചടങ്ങുകൾക്ക് വേണ്ടിയാണ്. ഇത്തരം ബൃഹത്തായ ഒരു കുടമഹോത്സവം സംഘടിപ്പിക്കുന്നതിന് ഒരാളെ കൊണ്ടോ ഒരു കുടുംബത്തെ കൊണ്ടോ ഒന്നും സാധിക്കുകയില്ല. ഇത് ഒരു ഗ്രാമം മുഴുവൻ ഒരേ മനസ്സോടെ നിന്ന് അവരുടെ കുടുംബത്തിനും അവരുടെ ഭാവി തലമുറയ്ക്കും വേണ്ടിയുള്ള ഐശ്വര്യങ്ങൾക്ക് വേണ്ടി വർഷാവർഷം ഇങ്ങനത്തെ ചടങ്ങുകളെല്ലാം ഒട്ടും പൊലിമ ചോരാതെ വർഷാവർഷം പൂർവാധികം ഭംഗിയായി നടത്തി വരുന്നു. എങ്കിൽ മാത്രമേ വരും തലമുറയ്ക്കുള്ള അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ. നാടിനും നാട്ടുകാർക്കും ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് ഇത്തരം ചടങ്ങുകളെല്ലാം ഒരു കാരണമായി തന്നെ ഭവിക്കും. അതിനാൽ അവരെല്ലാ വർഷവും ഈ ചടങ്ങുകളെല്ലാം കൃത്യമായി തന്നെ നടത്തുകയും അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം കാലേകൂട്ടി ചെയ്തു വരുന്നു. അടുത്ത ചടങ്ങ് അസുലഭമായി മാത്രം കാണുവാൻ ലഭിക്കുന്ന മഞ്ഞൾ നീരാട്ട് ചടങ്ങാണ്. വലിയ ഒരു ഉരുളിക്കുള്ളിൽ വെള്ളം, തിളച്ച വെള്ളം നിറച്ച് അതിലുള്ളിൽ അടിയിൽ തീയുമിട്ട് ആ വെള്ളമെടുത്ത് നീരാടുന്ന ഭഗവതിയെ നമുക്ക് ഈ ഒരു ദൃശ്യത്തിലൂടെ കാണുവാൻ സാധിക്കും. വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാണേണ്ടതും അപകടം നിറഞ്ഞതുമായ ഇത്തരം ചടങ്ങുകൾക്ക് എപ്പോഴും വലിയ ജനസാഗരമുണ്ടെങ്കിലും എന്തോ ഒരു അപകടം ഉണ്ടാവാതിരിക്കുന്നതിനായിട്ട് കമ്മിറ്റി അംഗങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവം തന്നെ ഇതിന് അടുത്തായി തന്നെ നിൽക്കുന്നു. മഞ്ഞൾ നീരാട്ട് നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തിളച്ച വെള്ളം അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന ആ മഞ്ഞൾ ഇട്ട വെള്ളം എടുത്ത് പുറത്തേക്ക് തെളിക്കുന്ന ആ ഭദ്രകാളി ദേവിയെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. കമ്മിറ്റി അംഗങ്ങൾ വന്ന് അവരെ പിറകിലേക്ക് പിടിച്ചു മാറ്റുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തെന്നാൽ വെള്ളം അത്രയും തിളച്ചിരിക്കുന്നതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം ഇത്തരം സന്ദർഭങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ. അതിനാൽ കമ്മിറ്റി അംഗങ്ങളെല്ലാം ആ അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ട്. ഇത്തരം അതിപുരാതനവും അതിശക്തിയേറിയതുമായ ചടങ്ങുകളോട് കൂടിയ ക്ഷേത്രോത്സവങ്ങൾ വളരെ അപൂർവമാണ്. അത് നിങ്ങൾക്ക് കാണുവാൻ ഭാഗ്യം ലഭിച്ചു. അതുപോലെ എനിക്കും അതിൻ്റെ ഭാഗമാവാൻ ഭാഗ്യം ലഭിച്ചു. ഇത് കാണുവാൻ സാധിക്കാത്തവർക്കായിട്ട് ഈ വീഡിയോ ദയവായിട്ട് ഷെയർ ചെയ്ത് നൽകേണ്ടതാണ്. മഞ്ഞൾ നീരാട്ടും പൂപ്പടവാരലുമെല്ലാം നമ്മൾ കേട്ടിട്ട് മാത്രമേയുള്ളൂ. കേട്ട് കേൾവി മാത്രമുള്ള സംഭവങ്ങളെല്ലാം ഇപ്പോഴും ആചാരമായി തുടരുന്ന തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളും ഇന്നുണ്ട്. അവിടെയൊക്കെ പോയി നമുക്ക് ഈ പ്രോഗ്രാമുകൾ കാണുന്നതിനും ഈയൊരു ഉത്സവത്തിൻ്റെ ഭാഗമാവാനും സാധിച്ചെന്ന് വരില്ല. അതിനാൽ ഈ വീഡിയോ മറ്റുള്ളവർ കൂടി എത്തിച്ചു നൽകണമെന്ന് ഞാൻ ദേവീനാമത്തിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇത്തരം ചടങ്ങുകൾ ഇനിയും വർഷാവർഷങ്ങളിൽ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതിന് ശ്രമിക്കുന്നതായിരിക്കും. ഇതാ ദേവിയെ എടുത്തുകൊണ്ടുപോയിട്ട് പൂപ്പടയ്ക്ക് മുകളിൽ കിടത്തിയിരിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. ആശീർവാദങ്ങളും ഏറ്റുവാങ്ങി അമ്മ ഇതാ പൂപ്പടയ്ക്ക് മുകളിൽ കിടന്ന് വിശ്രമിക്കുന്ന നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ഇനി അമ്മയ്ക്ക് കുടിക്കുവാനുള്ള തീർത്ഥവും മറ്റെല്ലാം നൽകിയ ശേഷം അമ്മയുടെ അരുൾവാക്കിനായിട്ട് ഭക്തർ അടുത്തേക്ക് ചെല്ലുകയും അരുൾ കേട്ട് അതനുസരിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യും. ഈ ചടങ്ങുകൾ കൂടാതെ ഇവിടെ പൊങ്കാല മഹോത്സവം പുറത്ത് നടന്നു വരികയാണ്. അതിനും സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. ഇനി അതിനുശേഷം ഈ മഞ്ഞൾ നീരാട്ട് നടത്തിയ പാത്രം ചരിച്ച് കമഴ്ത്തുന്നതിലൂടെ മഞ്ഞൾ നീരാട്ടെന്ന പുണ്യ ചടങ്ങ് അവസാനിക്കുന്നു. അതിനുശേഷം ഭക്തർ ആ തീർത്ഥവും വാങ്ങി സേവിച്ചുകൊണ്ട് അമ്മയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങി അരുൾവാക്കും കേട്ടുകൊണ്ട് അവരവരുടെ വീടുകളിലേക്ക് തിരികെ പോകുന്നു. ഇതോടുകൂടി ഈ വർഷത്തെ കുടമഹോത്സവം അവസാനിക്കും. ദീപാരാധനയ്ക്ക് ശേഷമുള്ള ചന്ദനവും കുങ്കുമവും പ്രസാദവുമൊക്കെ ഭക്തർ ക്ഷേത്രനടയിൽ നിന്ന് വാങ്ങുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.